കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളെല്ലാവരും ഇതുപോലെ ഇവിടെ കൂടിയതാണ് നമ്മുടെ സിനിമയെ പറ്റി സംസാരിക്കാൻ. അത് കഴിഞ്ഞ് അതൊരു വളരെ സക്സസ്ഫുൾ ഫിലിമായിട്ട് മാറിയതിൻ്റെ ഒരു സന്തോഷമാണ്. തീർച്ചയായിട്ടും ആ, നല്ല സിനിമകൾക്ക് നല്ല പ്രേക്ഷകരുണ്ടാകും എന്നൊരിക്കൽ കൂടി തെളിയിച്ച സിനിമയാണ് നേര്. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള ആ, സന്തോഷം ഞാൻ അറിയിക്കുന്നു.
ഈ സിനിമ നമ്മൾ എന്താ പറയുക, അതിൻ്റെ ഒരു ഫസ്റ്റ് കട്ടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കെല്ലാവർക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു ഇതൊരു നല്ല സിനിമയാണ്. പക്ഷെ അത് ഈ ലെവലിലേക്ക് ജനം ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പം ഓഫ് കോഴ്സ് ഇതിൻ്റെ പ്രേക്ഷകർക്ക് തന്നെയാണ് നന്ദി പറയേണ്ടത്. You are the king makers. അപ്പം നിങ്ങളാണ് ആ, ഈ സിനിമയെ ഒരു വൻ വിജയത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. പ്രഭാകർ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു സൈഡിൽ വെറുതെ നിൽക്കുകയാണ്, എങ്കിലും അദ്ദേഹത്തിന്റെ ആ ക്യാരക്ടറിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി കൂടെ വന്നു. ഇവിടെ വന്നപ്പോൾ ഈ പറഞ്ഞ പോലെ അഡ്വക്കേറ്റ് രാജശേഖർ ഭദ്രമാണെന്നറിയാം, അത് അതിഗംഭീരമാക്കി തന്നു. പിന്നെ എനിക്കൊരു പേടിയുണ്ടായിരുന്നു, നാട്ടുകാരെ എടുത്തിട്ട് കൈകാര്യം ചെയ്യുമെന്നൊരു പേടിയുണ്ടായിരുന്നു.
ചീത്ത പറയാനോ അടിക്കാനോ ഒന്നും മോഹൻലാൽ വിട്ടുകൊടുത്തിട്ടില്ല എന്നെ. സാധാരണ അവിടെ എനിക്ക് ഡയലോഗൊന്നും പറയാൻ പറ്റില്ല. ആളുകൾ എൻ്റെ അടുത്ത് പറയും, ഏതെങ്കിലും സിനിമയിൽ പറയുന്ന ഡയലോഗൊന്നും പറയാമോ എന്ന് ചോദിക്കും. എവിടെ ഡയലോഗ് പറയാൻ പറയാൻ സമ്മതിക്കില്ല, അതിനും പിടിയോളും. ഇതിൽ ഇത്രയൊക്കെ ക്രൂരത ചെയ്തിട്ടും മോഹൻലാൽ എന്നെ വെറുതെ വിട്ടൊരു സിനിമയാണ്. അപ്പം അത് ഒരു പ്രത്യേകതയുള്ള സിനിമയാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ജിത്തുവും ശാന്തിയും ചേർന്ന് പറഞ്ഞൊരു കഥയാണ്. അത് രണ്ട് കൈ നീട്ടി പ്രേക്ഷകർ സ്വീകരിച്ചു. ആ സിനിമയുടെ ഒരു ഭാഗമാകാൻ എനിക്കും സാധിച്ചു. ആ സിനിമ ഇത്രയും നല്ല പേരുണ്ടാക്കും, ഇത്രയും വലിയൊരു വൻ വിജയമാവുന്നൊന്നും ഞങ്ങൾ പ്രതീക്ഷിക്കാത്തത് പേടികൊണ്ടാണ്. നമ്മൾ പ്രതീക്ഷിച്ചിട്ട് അത് കിട്ടാതെ പോയാലൊന്ന് പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാൻ നിൽക്കില്ല. നന്നായി വരണേ നന്നായി വരണേ എന്ന് പ്രാർത്ഥിക്കും. പക്ഷേ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ആ കോർട്ട് സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മോഹൻലാൽ എന്നെ വിളിച്ചു നിർത്തിയിട്ട് പറഞ്ഞു, ഇത് മനോഹരമായ സിനിമയായിരിക്കും കേട്ടോ ഇത്. അത് അതിൻ്റെ സ്ക്രിപ്റ്റ് അത്രയും ആഴത്തിൽ മോഹൻലാലിന് മനസ്സിലാക്കാൻ സാധിച്ചുകൊണ്ടാണ്.
ലാലേട്ടൻ നമ്മുടെ ഇന്റർവ്യൂ തന്നെ ലാലേട്ടൻ പറയേണ്ടത്, ഞങ്ങളിവിടെ ഉണ്ട്, വിജയമോഹൻ ഇവിടെ ഉണ്ടാവും, നല്ലൊരു കേസ് വന്നു കഴിഞ്ഞാൽ വീണ്ടും വരുമെന്ന് പറയണ്ടേ. ഇപ്പം ആ വിജയമോഹൻ ആദ്യത്തെ കേസ് വലിയൊരു വിജയമായിരിക്കുകയാണ്, നേരിട്ടു എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ഒരു കേസിൽ അയാൾ രക്ഷപ്പെട്ടു പോയി. അങ്ങനെ ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ, ഞാനല്ലല്ലോ അത് തീരുമാനിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഇനിയൊരു അത്തരത്തിലൊരു കഥ ഉണ്ടാകണം, ആ ഒരു നല്ല കേസ് വരണം. അങ്ങനെ അതിൻ്റെ ഒരു പാർട്ട് ടു എന്നുള്ള രീതിയിലല്ലോ സിനിമയെന്ന് ദൃശ്യം പോലും ഒരു പാർട്ട് ടു ഉണ്ടാകുന്നതാണ്. അപ്പം അത് അതൊരു സ്ഥിരം പരിപാടിയാക്കാനൊന്നും അതിപ്പോ പറയാൻ പറ്റില്ല. Let it happen. ഇത് സംഭവിച്ചതല്ല, ഇങ്ങനെ സിനിമ ഉണ്ടായതാണല്ലോ. അപ്പം ഇനി അടുത്ത് വരുന്നെങ്കിലും വലിയൊരു കേസ് ആയിട്ട് വരാൻ സാധിക്കട്ടെ, അത് നമുക്ക് പ്രാർത്ഥിക്കാം.
നേര് എന്ന് പറഞ്ഞ ഈ മൂവിയുടെ സെലിബ്രേഷൻ നമ്മൾ ആഘോഷിക്കുന്നത് പ്രേക്ഷകരുടെ ഒപ്പമാണ്. സോ നമ്മൾ കാത്തിരുന്ന ദ വിഷ്ണു കൊല്ലം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. So ladies and നല്ലൊരു കയ്യടി നൽകിക്കൊണ്ട് നമുക്ക് വിഷ്ണുവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഈ ഒരു വീഡിയോ ലാലേട്ടൻ ശ്രദ്ധ ലാലേട്ടന്റെ ശ്രദ്ധയിൽപ്പെടുകയും ലാലേട്ടന്റെ സ്പെഷ്യൽ റിക്വസ്റ്റ് പ്രകാരം വിഷ്ണുവിനെ എനിക്ക് കാണണം എന്ന് പറയുകയും അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം വിഷ്ണുവിനെ നമ്മൾ ഇവിടെ എത്തിക്കുകയാണ് ചെയ്തത്.
ഞാൻ മോഹൻലാലാണ്. ഇത് ജിത്തു.
സെൽഫി എടുക്കാൻ പറ്റുമോ?
എടുക്ക എടുക്ക എടുക്ക.
ഹലോ, സാറിന്റെ അഭിനയം സൂപ്പറായിട്ടുണ്ട് അതിനകത്ത്.
ഇതാ, ഏ ഓക്കെ ഓക്കെ
അഭിനയം സൂപ്പറാണെന്ന് പറഞ്ഞതാ. ആ, ഞാൻ വിളിച്ചിരുന്നല്ലോ.
ആന്റണി അവിടെ ഉണ്ട്, സിദ്ദിഖുണ്ട്,
പാസ്വേഡ് ഇല്ല. ബ്രൈറ്റ്നസ് കുറച്ചിട്ടിരിക്കുക.
ഞാൻ എടുത്തു തരാം, സെൽഫി എടുത്തു തരാം കേട്ടോ.
ആ സാറിന്റെ അഭിനയം സൂപ്പറാണ്.
Thank you.
പറയാൻ വയ്യ.
ഓ ശരി,
സൂപ്പർ. ഇത് എന്ന് പറഞ്ഞാൽ ഇത് മാസാണ്.
thank you, thank you.
അനശ്വരയുണ്ട്, ആ കുട്ടിയുണ്ട്.
വിഷ്ണു ഇവിടെ അനശ്വരയുണ്ട്,
ആ, കണ്ടിട്ടുണ്ടായിരുന്നു സിനിമ ഇറങ്ങിയപ്പോ.
മൂന്ന് ക്യാമറ
ആന്റണി സാറുണ്ട്.
ആ, ഹലോ.
ശങ്കർ ഒന്ന് എടുത്തു കൊടുക്കും. സെൽഫി ബാക്ക് ക്യാമറ.
നമുക്ക് എല്ലാവർക്കും അറിയാം വിഷ്ണുവിന്റെ ആ ഒരു വീഡിയോ നമ്മൾ മലയാളികൾ എല്ലാവരും ഇതിനോടകം കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ്.
ഏ ആ
നമുക്ക് എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട ഒരു വീഡിയോ കൂടിയാണ്.
ഫോട്ടോ എടുക്കുകയാണ്, ഫോട്ടോ എടുക്കുകയാണ് കേട്ടോ.
ഇതാ എടുത്തോ. ആ. വീട്ടിൽ കാണിക്കാനാ.
ലാൽ സാറിന്റെ തന്നെ തന്നെ.
ലാലിനോട് തനിച്ചുള്ള.
ആ,
അതെ അതെ, രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഇന്ത്യയിൽ മറ്റൊരു നടൻ ഇതിന് പകരം ഉണ്ടാവുമെന്ന് സംശയമുണ്ട് അഭിനയിക്കാന്.
അയ്യോ,
അത്രയ്ക്ക് കിടു അഭിനയമായിരുന്നു കാഴ്ചവെച്ചിരുന്നത്. നേരെ ഫിലിം അത്രയ്ക്കും കിടു ഫിലിമായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. സസ്പെൻസോ ഈ പറഞ്ഞ ഇതൊന്നുമില്ല. പക്ഷെ എന്നാലും ഹീറോയിസം ഇല്ല എന്ന് പറയുന്നത് എനിക്ക് ഹീറോയിസം ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ട് കുറെ സ്ഥലങ്ങളിലൊക്കെ. ലാലേട്ടന് ഹീറോയിസം ഉണ്ട്. പിന്നെ എടുത്തു പറയുന്ന അഭിനയം സൂപ്പറാണ്. സിദ്ദിഖിന്റെ അഭിനയത്തെ പറ്റി പറയുകയാണെങ്കിൽ അതൊരു ഒന്നാമത്തെ അഭിനയമാണ്, പൊളിയാണ്. ലാലേട്ടൻ കട്ട ഫാൻ ആയതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. ലാലേട്ടൻ കട്ട ഫാനാണ്, അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് അഭിനയത്തെ പറ്റി പുകഴ്ത്തി പറയേണ്ട ആവശ്യമില്ലല്ലോ. സിദ്ദിഖിന്റെ അഭിനയം നല്ല പൊളി അഭിനയമാണ്, വക്കീൽ അഭിനയം.
എന്തായാലും ഒരുപാട് സന്തോഷം. അപ്പൊ ഞങ്ങളൊരു കേക്ക് കട്ട് ചെയ്യാൻ പോവാണ് വിഷ്ണുവിന്റെ കൂടെ. ഏ ശരി, ചെയ്യട്ടെ.
ലാലേട്ടനും വിഷ്ണു ഒരുമിച്ചാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഓഡിയൻസ് നല്ലൊരു കയ്യടി കൊടുക്കാം.
വരൂ, വരൂ, വരൂ.
Such a beautiful and precious moment is happening here. നല്ലൊരു കയ്യടി കൊടുക്കാം.
ഞാൻ വിഷ്ണുവിനെ കേക്ക് എടുക്കുന്നില്ല. ഒരു മെറി ക്രിസ്മസ്.
എന്റെ ബർത്ത്ഡേ ജനുവരി ഒന്നാം തീയതി, അപ്പൊ വിഷസ്.
ആയിക്കോട്ടെ.